ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഷംനായുമായിട്ട് PSC പരീക്ഷ എഴുതാൻ പോവുകയാണ്. ഷംനായുമായിട്ടുള്ള PSC പരീക്ഷ എഴുതാൻ പോവുകയാണ്. ഷംന ഇന്ന് തിന്നുന്ന എന്താ ഷംന?
ചോറ്.
ചോറ്. ചോറിൽ എന്തൊക്കെയുണ്ട് ഷംന?
കറി.
കറി. എന്തൊക്കെ കറികളുണ്ട്?
ഒരു കറിയുള്ളൂ.
ഒരു കറിയേ ഉള്ളൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പരീക്ഷ എഴുതാൻ പോന്ന് ഹാൾ ടിക്കറ്റ് എടുത്തോ ഇതുവരെ?
പോന്ന വഴി എടുക്കും.
സമയം എത്ര ആയെന്നറിയാവോ? സമയം എത്ര ആയെന്നറിയാവോ? പറയൂ. ഉമ്മ ദേഷ്യപ്പെടുന്നു. ഇതുവരെ ഹാൾ ടിക്കറ്റ് എടുത്തില്ല. ഞാൻ 7 മണി മുതൽ, സോറി 7 മണി വേണ്ട, ഏകദേശം ഒരു 11:30 മുതൽ ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഷംനായെ ഒന്ന് PSC പരീക്ഷ എഴുതാൻ കൊണ്ടാക്കാൻ വേണ്ടി. പക്ഷെ ഷംന ഇതുവരെ എന്ത് ചെയ്തില്ല, എന്ത് ചെയ്തില്ല.
അത്ര ഇപ്പൊ ഒരുങ്ങി നാളെ പറയാൻ.
മുട്ടയുണ്ട്, ഷംനാക്ക് മുട്ട ഭയങ്കര ഇഷ്ടമാണ്. മുട്ടയുണ്ട്, ചോറുണ്ട്, തോരൻ കൊണ്ടുപോയി കൊടുത്താലല്ലേ എടുക്കാൻ പറ്റൂ.
അത് വേണ്ട.
ഷംന, ഈ PSC പരീക്ഷയ്ക്ക് വേണ്ടി താങ്കൾ എന്തൊക്കെ പഠിച്ചു?
ഇനിയാണോ ഉണ്ടാക്കാൻ പറ്റും.
ഒരു പുണ്ണാക്കും പഠിച്ചില്ലേ?
വേണ്ട, എനിക്ക് മതി.
മതിയെന്നൊന്നും പറയില്ല ഷംന, കഴിക്കൂ, പ്രോട്ടീൻ വേണം. പരീക്ഷയ്ക്ക് പോയിരുന്ന്, പരീക്ഷയ്ക്ക് അവിടെ പോയിരുന്ന് ഓർത്ത് ഉത്തരം എഴുതാനുള്ളതാ.
നമുക്കെല്ലാം അറിയാം. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ മതി എനിക്ക്.
ഇന്ന് എക്സാം ഉണ്ട്. എപ്പോഴാ ഇതിന്റെ എന്തെങ്കിലും നോക്കിയായിരുന്നോ താൻ? എന്താ നോക്കി?
എല്ലാം അറിയാം.
ആ, എന്തൊക്കെയാ അറിയാം?
എനിക്കെല്ലാം ജനറൽ നോളജ്.
സ്വന്തമായിട്ട് പേരെഴുതാൻ അറിയാം? ജനറൽ നോളജ് അറിയാവോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കാൻ പോവാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ ഇപ്പോഴത്തെ?
നരേന്ദ്രമോദി.
ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി ആരാ ഇപ്പം?
എന്നുവെച്ചാ
മൻമോഹൻ സിംഗ് ഒക്കെ പോയിട്ട് വർഷങ്ങളായി.
വൈസ് പ്രസിഡന്റാ
ആ, വൈസ് പ്രസിഡന്റ് ആരാ?
ജഗദീപ് ധൻഖർ.
UPSC, sorry SSC, SSC.
ഞാൻ മോനെ എനിക്കെല്ലാം അറിയാം.
അപ്പൊ എങ്ങനെ ഷംന പോന്നെ? ഞാൻ ഇവിടെ നിന്ന് സാരഥിയിൽ ബസ്സിൽ അങ്ങോട്ടാക്കാം, ബസ്സിന്റെ അടുത്തോട്ട്. പിന്നെ
ഞാൻ സ്കൂളിലാക്കണം, എനിക്കറിഞ്ഞൂടാ.
നിനക്ക് സ്കൂൾ അറിഞ്ഞൂടെ? അല്ല, ഏത് സ്കൂളിൽ വെച്ചാ പരീക്ഷ?
ചിന്നക്കട ഒരു സ്കൂൾ.
ചിന്ന ഇതുവരെ അപ്പൊ ഹാൾ ടിക്കറ്റ് നോക്കിയില്ല.
നോക്കി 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 എനിക്കറിയാം, എനിക്കറിയാം.
അവള് നോക്കില്ല ഉമ്മ, നോക്കില്ല ഗായ്സ്, അവള് നോക്കില്ല, എനിക്കറിയാം അവളെ.
നോക്കി.
ഈ കുട്ടിക്ക് തിന്നുക ഉറങ്ങുക, തിന്നുക ഉറങ്ങുക.
ഒത്തിരി ചോറ് തിന്നാൻ വയ്യ.
സുന്ദരിയിലാണ് ഷംനയെ കൊണ്ടാക്കാൻ പോകുന്നത്. ഷംന ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇതാരെ മാറി നിങ്ങളെ സിനിമയിലെടുക്കും. ഡേ, സിനിമയിലെടുക്കും, ഞാൻ സിനിമയിലെടുക്കുമെന്ന് കേട്ടോ. സിനിമയിലെടുക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ആൾക്കാരെല്ലാം പോയി.
എന്റെ ബാഗ് എന്റെ കയ്യിലിരിക്കുന്ന എന്റെ കഷത്ത്.
കശത്തിരിക്കുന്നു, ബാഗെടുത്ത് കശത്ത് വെച്ചേക്കാണോ കൊച്ചിന്റെ? ഓ my God, ഓട്ടം. ഞാൻ സിനിമയിലെടുക്കും ഉമ്മ, ഞാൻ നിങ്ങളെ സിനിമയിലെടുക്കും.
കാണുന്നില്ല, ലൈറ്റൊന്നും ഇട്.
ഞാൻ ഓ എന്താന്ന് വെച്ചാ പെട്ടെന്ന് ഇട്ടുവിട്, ലൈറ്റ് ഇട്.
ആ ലൈറ്റൊന്നും ഇടാൻ. കാണാൻ വയ്യ ഇരുട്ടത്ത്.
എന്തുവാണോ ഇവര് തിരക്കുന്നത്?
എന്റെ ഒരു കറുത്ത ഒരു കുഞ്ഞു ബാഗ് ഉണ്ടായിരുന്നു.
അയ്യോടാ, പരീക്ഷ ഇടാൻ നേരത്താണോ തന്റെ ബാഗ്?
ഇതെങ്ങനാ ഈ വീട്ടിൽ ഒരു കൊന്ന് സാധനം അവിടെ അങ്ങനെ ഉണ്ടോ നോക്കണ.
ഇതാ എന്റെ സാധനങ്ങൾ തുടരുത്.
എന്റെ ഒരു കുഞ്ഞു
നീ ഉള്ള ബാഗ് ഇട്ടോണ്ട് വാ, സമയം പോയി. ഓ വെളുത്തിരിക്കുന്നു ഷംന നീ. ഇന്നത്തെ ക്രീമെല്ലാം വലിച്ചിട്ടുണ്ട് കേട്ടാ. ഏതാ സ്കൂൾ? ഏതാ ഷംന? ഷംന ഏത് സ്കൂളിലാ പരീക്ഷ എഴുതാൻ പോകുന്നത്? പറ, പെട്ടെന്ന് പറ.
ചിന്ന കടയിലെ ഒരു സ്കൂള്.
പറ, സ്കൂളിന്റെ പേര് പറ.
എനിക്കറിയത്തില്ല.
സ്കൂളിന്റെ പേര് പറയാൻ.
ഇങ്ങോട്ട് വാ.
ഈ പരീക്ഷ എഴുതാൻ പോകുന്ന സ്കൂളിന്റെ പേരറിഞ്ഞോന്ന് പറഞ്ഞാ PSC പരീക്ഷ എഴുതാൻ പോകുന്നു, സ്കൂളിന്റെ പേര് പറ.
സമയമില്ലല്ലോ. 12:42
Okay bye. അങ്ങനെ നമ്മുടെ ഷംന ഹാൾ ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. അതോ ഒരു ഹെൽമെറ്റ് ഇട്ട് വെച്ചേക്കുന്ന ഒരാളിനെ കണ്ടത്, അതാണ് നമ്മുടെ ഷംന. ഷംന അങ്ങനെ ഹാൾ ടിക്കറ്റുമായിട്ട് വരികയാണ്. ഷംന ഏതാ സ്കൂളിന്റെ പേരെന്തുവാ?
രണ്ട് പരീക്ഷയുണ്ട്.
രണ്ട്
ക്രേവൻ ഇതല്ല, ഇനി ഒരു പരീക്ഷ ഉണ്ട്.
ആ ഷംന പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
അപ്പൊ
പഠിച്ചത് മാത്രം എഴുതണം കേട്ടോ. എല്ലാം നല്ല ഫുൾ മാർക്ക് വാങ്ങണേ. ഇന്നല്ലേ ഹാൾ ടിക്കറ്റ് ഇപ്പൊ എടുത്തതല്ലേ ഉള്ളൂ. എന്തോ ഭാഗ്യത്തിന് ഏകദേശം 1:06 നമ്മൾ എത്തിയിരിക്കുന്ന 1:15 പരീക്ഷയാണ്.
എന്നെ ഇത്രയും ബ്ലോക്കിന്റെ ഇടയിൽ അതിസാഹസികമായി എത്തിച്ച എന്റെ ജ്യേഷ്ഠന് ഒരുപാട് നന്ദിയുണ്ട്.
ആ സ്കൂളിന്റെ പേരെന്തായിരുന്നു? ക്രാവൻ. ആദ്യം പറഞ്ഞ പേര് ശ്രാവണമെന്നായിരുന്നു. അപ്പൊ അല്ല, അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ക്രാവനിൽ എത്തിയിരിക്കുകയാണ്. ഷംന ആദ്യം എളുപ്പമുള്ളത് എളുപ്പമുള്ളത് എഴുതണം കേട്ടോ.
ഓ ഓ
എളുപ്പം ഒന്നുമില്ലെന്ന് എനിക്കറിയാം, എന്നാലും എളുപ്പമുള്ളത് ആദ്യം ആദ്യം എഴുതണം കേട്ടോ.
ആഹാ ആ ഓ.
പറഞ്ഞ കേട്ടോ. അപ്പൊ ഇംഗ്ലീഷ് ആണോ മലയാളമാണോ ഏതാ എഴുതുന്നത്? ഇംഗ്ലീഷ് ആണോ മലയാളമാണോ എന്ത്?
എന്റെ മുടിയെല്ലാം ചപ്പിപ്പോയി. ഇത് വെച്ച്
ആ അതിന്റെ വിഷമാ. എന്നാ ചെല്ല്, പോയി പരീക്ഷ എഴുതിട്ടോ.
വിളിക്കാൻ വരുമോ അതോ?
വിളിക്കാൻ വരത്തില്ല, ബസ് കയറിയാ വന്നാൽ മതി. എന്നിട്ട് സാരിയൊക്കെ കൊടുത്തേ.
Okay bye.
Okay bye
Bye.
Shamna, all the best. Exam കഴിഞ്ഞ് നമ്മുടെ ഷംന വീട്ടിലേക്ക് ആഗതയായിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഷംന എക്സാം? എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ. നിങ്ങൾ എന്തിനാണ് ഈ മുഖം പൊത്തുന്നത്? കേറി വരൂ. സൂപ്പർ. അങ്ങനെ നമ്മുടെ ഷംന എക്സാം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടെന്ന് ഷംനയോട് ചോദിച്ചറിയാം. ഷംന, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പാടായിരുന്നു.
പാടായിരുന്നോ? നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് വരൂ, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം.
തന്നെ അങ്ങ് ഡിസ്കസ് ചെയ്താൽ
എങ്ങനെയുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ആദ്യത്തെ മലയാള കളർ ഫിലിം കമന്റ് ചെയ്യാൻ പറ.
ആഹാ, അത് മാത്രമേ ചോദിച്ചുള്ളൂ, ബാക്കി ക്വസ്റ്റ്യൻ ഒന്നും അപ്പൊ ഓർമ്മയില്ലേ?
അതെ, ഇപ്പൊ അത് തീർക്കാം.
നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യാം ഷംന. Come on come on. നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആദ്യത്തെ പേപ്പർ എടുക്കാം. ആദ്യത്തെ പേപ്പറിൽ എന്തോ ചെയ്തു എന്ന് നോക്കി കഴിഞ്ഞാൽ ഓ പേരെഴുതിയിരിക്കുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ആദ്യത്തെ പേപ്പറിൽ ഒന്നും എഴുതിയിട്ടില്ല. ആ എന്താ എന്തോ എഴുതിയേ?
Match the following.
oh ഓ ഉള്ളതാണോ ആവോ, പടച്ചവര് മാത്രം അറിയാം.
ഞാൻ ഇംഗ്ലീഷാ നോക്കിയത്.
രണ്ടാമത്തെ ഇംഗ്ലീഷ് ആണോ നോക്കിയത്?
ഞാൻ ഇംഗ്ലീഷാ വായിച്ചത്.
ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച കുട്ടി.
എനിക്ക് മലയാളം ചെറിയ മനസ്സിലാവും.
ഓക്കെ, അപ്പൊ രണ്ടാമത്തെ പേപ്പറിലും വലുതായിട്ടൊന്നും നിങ്ങളൊന്നും ടിക്കൊന്നും ഇടത്തില്ലേ?
ടിക്കൊന്നും ഇടത്തില്ലേ?
ഇതൊന്നും ഞാൻ ചെയ്യാത്ത ഞാൻ വരച്ചിട്ടുണ്ട് ചിലത്.
ഓ, സൈലന്റ് വാലി. പിന്നെ ഉത്തരം പിന്നെ കറക്റ്റ് ആണല്ലേ. അപ്പം മൂന്നാമത്തെ പേജിലും വലുതായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല നമ്മളെ.
സത്യത്തിൽ ഈ പരീക്ഷ ഭയങ്കര പാടായിരുന്നു.
ആർക്ക്?
ഡിഗ്രി പ്രിലിംസ് ആണിത്. ഇത് പാടായിരുന്നു.
അപ്പം മൂന്നാമത്തെ പേജ്. പിന്നെ ഏത് പേജിലാണ് നിങ്ങൾ?
അതുമല്ല, ആ പരീക്ഷയ്ക്കിരുന്ന എല്ലാരും നല്ല പ്രായമുള്ളവര്, ഞാൻ മാത്രമേ ഉള്ളൂ ആ ക്ലാസ്സിലെ.
പിന്നെ അങ്ങനൊന്നുമില്ല, PSC പരീക്ഷ എഴുതുന്നവർക്ക് പ്രായമുള്ളവരൊന്നും ഒന്നുമില്ല.
അല്ല, അങ്ങനല്ല, ആ ഹോളിലെ കാര്യമാ പറഞ്ഞ.
അപ്പൊ എത്ര ക്വസ്റ്റ്യൻ എഴുതി? ഇതൊന്നും ഇതിനകത്ത് ഒന്നും ഇല്ലല്ലോ, ഒരു ക്വസ്റ്റ്യൻ.
ആണോ?
ആകെ മാത്സിനകത്താണെങ്കിൽ 2-3 ടിക്കുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല.
ആരാ പറഞ്ഞു മാത്സ് ഒക്കെ എല്ലാം ചെയ്യും.
അപ്പൊ പറയൂ, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? അതിനൊക്കെ നമുക്ക് മലയാളം ടെസ്റ്റ് ചെയ്യാം. ഇയാളുടെ മലയാളം രാജാവും ഋഷിയുമായവൻ ഇത് ഒറ്റപ്പദമാക്കുക.
ഒറ്റപ്പദമാക്കുക എന്തുവാ?
ചക്രവർത്തി, രാജരാജൻ, രാജശ്രേഷ്ഠൻ, രാജശ്രീ. എന്താ പറയൂ?
ഷാൽക്ക പറ.
ഞാൻ രാജശ്രീ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രാജശ്രീയോ? രാജശ്രീയോ?
എനിക്ക്
രാജറഷ്.
പൂജക ബഹുവചനം എഴുതുക. കുട്ടികൾ, സ്ത്രീകൾ, ഗുരുക്കൾ, പുരുഷന്മാർ. പൂജകം
പൂജകൾ പറഞ്ഞ എന്തുവാ? എനിക്കറിയാൻ ആണോ?
രണ്ടും കൂടെ ചേർന്നത്. കുട്ടികൾ, കുട്ടികൾ, കുട്ടികളാണ് ഇതിന്റെ ഉത്തരം. ഞാൻ ഗുരുക്കൾ,
ഓ, പൂജകൾ എന്ന് പറഞ്ഞ അങ്ങനാണോ? ആണോ?
കുട്ടികൾ, പുരുഷന്മാർ, ഗുരുക്കൾ, പുരുഷന്മാർ.
പൂജകൾ എന്ന് പറഞ്ഞ രണ്ട് ഇത് വരുന്ന
പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഒന്ന് ആണുങ്ങൾ മാത്രം, സ്ത്രീകളെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ മാത്രം, കുട്ടികളെന്ന് പറയുമ്പോൾ ഗുരുക്കളും അപ്പൊ അതേ കണക്ക് വരും.
ഗുരുക്കളോ?
അപ്പൊ അതൊരു കൺഫ്യൂസിങ് ആയിരുന്നു എന്ന് നമുക്ക് പറയാം.
ഓടോ ഇറങ്ങി.
അപ്പം ഷംന ഈ പരീക്ഷയ്ക്ക് ജയിക്കുമോ, ഷംന ഈ പരീക്ഷയ്ക്ക് ജയിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും നിലയിൽ പൊട്ടുമെന്നാണ്. ഷംനയുടെ അഭിപ്രായം എന്താണ്? ഷംനയുടെ അഭിപ്രായം എന്താണ്?
ആൻസർ കീ വരട്ടെ.
ആൻസർ കീ വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.